നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് inter Miami സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടിനെതിരെ ആറ് ഗോളുകൾക്കാണ് ന്യൂയോർക്ക് റെഡ് ബുൾസിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Inter Miami യുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ സൂപ്പർ താരങ്ങളായ Messi യും സുവാരസുമാണ് തിളങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, Messi ഒരു ഗോളും അഞ്ച് അസിസ്റ്റും സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം സുവാരസ് ഹാട്രിക് നേടി. കൂടാതെ Lionel Messi യുടെ ഗോളിന് അസിസ്റ്റ് നൽകിയതും സുവാരസ് തന്നെയായിരുന്നു. കൂടാതെ മറ്റൊരു താരമായ മത്യാസ് റോഹാസ് രണ്ട് ഗോളുകൾ ഈ മത്സരത്തിൽ Inter Miami ക്ക് വേണ്ടി സ്വന്തമാക്കിയിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് നമുക്ക് Lionel Messi മാജിക് ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞത്. എതിർ പ്രതിരോധ നിരയെ Messi തീർത്തും നിഷ്പ്രഭമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മത്സരശേഷം Messi യെ പ്രശംസിച്ചുകൊണ്ട് Inter Miami യുടെ അർജന്റീൻ പരിശീലകനായ Tata Martino രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇനി ഇങ്ങനെയൊന്ന് കാണാനാകുമോ എന്ന് തനിക്കറിയില്ല എന്നാണ് Messi യുടെ പ്രകടനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴും വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്ന താരമാണ് Lionel Messi. ഇന്നത്തെ മത്സരത്തിൽ തന്നെ നോക്കൂ, ആറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒന്ന് നമുക്ക് കാണാനാകുമോ എന്നുള്ളത് അറിയില്ല. അത്രയും മാസ്മരികമായ ഒരു പ്രകടനമാണ് Messi നടത്തിയിട്ടുള്ളത്. ഇതാണ് inter Miami പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിക്കിൽ നിന്നും മുക്തനായി മടങ്ങിയെത്തിയ Messi അസാമാന്യ പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. അമേരിക്കൻ ലീഗിൽ ആകെ എട്ട് മത്സരങ്ങൾ കളിച്ച Messi പത്തൊൻപത് ഗോളുകളിലാണ് തന്റെ പങ്കാളിത്തം അറിയിച്ചിട്ടുള്ളത്. പത്ത് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും എട്ട് മത്സരങ്ങളിൽ നിന്ന് മാത്രമായിക്കൊണ്ട് Lionel Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ചാമ്പ്യൻസ് കപ്പിൽ രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ inter Miami തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.